നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയതായി സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാൻ ഭരണാനുമതിയായി. പ്ലാന്റ് നിർമ്മാണം ഉടൻ ആരംഭിക്കും. എൻ എച്ച് എം വിഹിതമായ ഒന്ന് പോയിന്റ് എൺപത് കോടി രൂപയും ജില്ലാ പഞ്ചായത്ത് വിഹിതമായ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷവും ഉൾപ്പെടുത്തി രണ്ട് പോയിന്റ് എഴുപത്തി അഞ്ച് കോടിയുടെ മലിനജല സംസ്കരണ പ്ലാന്റാണ് ജില്ലാ ആശുപത്രിയിൽ നിർമ്മിക്കുന്നത്.
ആശുപത്രിയിൽ ഇരുന്നൂറ് കെ എൽ ഡിയുടെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് വരുന്നുണ്ട്. അതിലേക്ക് ഏകദേശം നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ചെലവിലാണ് എസ് ടി പി വരുന്നത്. അതിൽ നൂറ്റി എൺപത് ലക്ഷം രൂപ എൻ എച്ച് എം എടുക്കുന്നുണ്ട്. അപ്പോൾ ഡി പി ആർ വന്നപ്പോഴാണ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ലക്ഷം രൂപ വരുമെന്ന് നമ്മൾ അറിയിച്ചത്. അപ്പോൾ ബാക്കി തുകയായ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്താണ് വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ട് അത് എൻ എച്ച് എമ്മിന് കൈമാറുകയാണ്. എൻ എച്ച് എമ്മിന് കൈമാറി കഴിഞ്ഞാൽ അടുത്ത് തന്നെ നമ്മൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എസ് ടി പിയുടെ വർക്ക് ടി എസ് ആക്കി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു എം ഒ സൈൻ ചെയ്തത് കൈമാറുന്ന ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മ ഇതോടുകൂടി നമ്മുടെ മൂന്ന് ആശുപത്രികളിലും നമ്മൾ എസ് ടി പി വരാൻ പോവുകയാണ്.
ആശുപത്രിയിലെ മലിനജലം പുറന്തള്ളുന്നതിനോ പുനരുപയോഗിക്കുന്നതിനോ മുമ്പ് സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്നതിനാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത്തരം മലിനജല സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിലൂടെ രോഗകാരികളായ വൈറസുകളെ നശിപ്പിക്കാൻ കഴിയും. ലാബുകളിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ, ആന്റിബയോട്ടിക്കുകൾ, സൈറ്റോടോക്സിക് മരുന്നുകളുടെ അവശിഷ്ടങ്ങൾ, ജൈവ വസ്തുക്കളായ രക്തം, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവയുടെ മിശ്രിതങ്ങൾ നേരിട്ട് ഭൂമിയിലേക്ക് എത്തുന്നത് തടയാനും പ്ലാന്റ് ഉപകരിക്കും. ഇതുവഴി പരിസ്ഥിതി മലിനീകരണം തടയുന്നതിനും സാധിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ സാങ്കേതിക അനുമതി കൂടി ലഭ്യമായ ശേഷം ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.